ഹായ് ഗൈസ്, ഞാനും കക്കട്ടിലെ നെസ്റ്റോയിലേക്ക് ഞാനും പോയി. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് സെക്കൻഡ് ഫ്ലോറിലാണ്. അവിടെയാണ് മൊത്തം ആൾക്കാരുള്ളത്. എന്താണെന്ന് വെച്ചാൽ അവിടെ ഗെയിമും കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ഗെയിമും റൈഡ്സും ഒക്കെ അവിടെ ഉണ്ട്. അപ്പം നിറയെ എന്താ പറയുക, തിരക്കാണ്, നല്ല തിരക്കാണ് നമ്മുടെ നെസ്റ്റോയിലിപ്പം. അവിടെ നിങ്ങളെല്ലാവരും വന്ന് നോക്കൂ ഗൈസ്. അപ്പോൾ അവിടെ മൊത്തം തിരക്കൊക്കെയാണ്.
അപ്പോൾ ഗൈസ്, ഞാൻ ഇവിടുന്ന് ഒരു പീസ ഓർഡർ ചെയ്തായിരുന്നു. ഫസ്റ്റ് ടൈമാണ് ഞാൻ വാങ്ങുന്നത്. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമുക്ക് തന്നത്. അപ്പം ഈ വീഡിയോ നിങ്ങളൊന്ന് കേൾക്കണം, അച്ഛൻ പറയുന്ന കേട്ടോക്ക്, അന്നേരം നിങ്ങൾക്ക് ഇതിൻ്റെ രുചി തിരിയും.
ഹായ് ഗേയ്സ്, ഗേയ്സ് ഭയങ്കര ടേസ്റ്റാ, വായിൽ വെക്കാനാകുന്നില്ല ഗേയ്സ്.
ഹേ ഗൈസ്, ഒരു ടേസ്റ്റും ഇല്ലായിരുന്നു ഈ പീസയ്ക്ക്. കുറച്ച് സോസ് യൂസ് ചെയ്തപ്പോഴാണ് ഇത്രയെങ്കിലും ടേസ്റ്റ് ആയത്. അപ്പം ഞങ്ങൾ സ്ട്രോബെറി ഷേക്ക് ഓർഡർ ചെയ്തായിരുന്നു, അത് വന്നു. അപ്പം നല്ല ടേസ്റ്റായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് സ്ട്രോബെറി ഷേക്ക് കുടിക്കുന്നത്, അല്ലാണ്ട് ബാക്കിയെല്ലാം കുടിച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ അനിയനാണ് ഫസ്റ്റ് അതൊക്കെ കുടിച്ച് പകുതിയാക്കി വെച്ചത്.
അവനാണ് പകുതിയോളം തീർത്തത്. നല്ല തണുപ്പുണ്ടായിരുന്നു,
അപ്പം ഞങ്ങൾ പിസ്സയൊക്കെ കഴിച്ചു കഴിഞ്ഞു.
അടിപൊളിയായിരുന്നു.
പിസ്സയൊക്കെ കഴിച്ചു കഴിഞ്ഞു.
പിസ്സയും ജ്യൂസൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഐസ്ക്രീം വാങ്ങാൻ പോയി.
അപ്പം നമ്മൾ ഐസ്ക്രീം വാങ്ങാൻ പോയി അപ്പം ഐസ്ക്രീം ഞങ്ങളെപ്പോൾ വാനിലയാണ് വാങ്ങാറ്.
നമ്മളിപ്പം വാനില തന്നെയാണ് വാങ്ങാറ്. ബാക്കി നമ്മൾ ഫുഡ് കളറൊക്കെ യൂസ് ചെയ്തുകൊണ്ട് വാനില തന്നെയാണ്.
ബാക്കിയെല്ലാം അധികം ഫുഡ് കളറ് ചേർത്തിട്ടാണല്ലോ ഉണ്ടാക്കുന്നത്.
ദച്ചൂട്ടൻ്റെ കയ്യിൽ നിന്ന് വെള്ളം അതാ അതാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
അപ്പോൾ അച്ഛനപ്പോൾ വാനിലയാണ് ഞങ്ങൾക്ക് വാങ്ങി തന്നത്. ഇപ്പം കണ്ടത് ദച്ചൂട്ടൻ ആക്രമണം വായിന്ന് വെള്ളം വരുന്ന ദൃശ്യമാണ്.
അപ്പം നമ്മൾ ചെറിയ കപ്പിലാണ് വാങ്ങിച്ചത്. ഞങ്ങൾക്ക് ഇതൊക്കെയാണ് ഇത്രയേ വേണ്ടൂ.
അപ്പം ഞങ്ങളതൊക്കെ മൊത്തം കഴിച്ചു കഴിഞ്ഞു.
അപ്പം
എനിക്ക് തോന്നിയത്. അങ്ങനെ നമ്മുടെ റൂഫ് ടോപ്പ്, അതായത് തേർഡ് ഫ്ലോറിൽ നല്ല അടിപൊളിയാണ് ഗൈസ്. ഞങ്ങൾ കുറച്ച് ലേറ്റായി, നൈറ്റ് ആവാനായിട്ടുണ്ടായിരുന്നു. ഏകദേശം 6 മണിയൊക്കെ ആവാനായി തോന്നുന്നു. അങ്ങനെ മേലെ നമുക്ക് നല്ല നല്ല ഫോട്ടോസൊക്കെ എടുക്കാനായിരുന്നു. നല്ല നല്ല ചെടികളും ഒക്കെ വെച്ചിട്ടുള്ള നല്ല അടിപൊളിയായിരുന്നു. അവിടെ ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞങ്ങൾ ദച്ചുകൊണ്ടിരുന്ന വയ്യ തന്നെയായിരുന്നു. അവനാടുന്ന് കൂടുന്ന് തുറന്നിട്ട് കോഴിക്കുട്ടികളെ പോലെ ഇങ്ങനെ പാറി പാറി കളിക്കുകയായിരുന്നു. ഓൻ്റെ വയ്യ പോക്ക് തന്നെയായിരുന്നു എൻ്റെ പണി. കണ്ടില്ല, അച്ഛനെ ഓനെ പിടിച്ച് കളിക്കുകയാണ്. അപ്പം അടിപൊളിയാണ് ഗൈസ്, നിങ്ങളെല്ലാവരും വന്ന് നോക്കൂ. ഫോട്ടോ എടുക്കാനൊക്കെ നിറയെ സ്ഥലമുണ്ട്.
അപ്പോൾ അവിടെ നേരത്തെ കുറച്ച് ഫോട്ടോസ് കാണിച്ചു തരാം. ഗൈസ്, നമ്മൾ ലിഫ്റ്റ് കയറിയിട്ടുണ്ട്, നേരെ താഴോട്ടേക്ക് പോവാണ്. അപ്പം ഞങ്ങളോട് കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു അവിടെ ലിഫ്റ്റിൽ. അപ്പം ഞങ്ങൾ സത്യം പറഞ്ഞാൽ ലാസ്റ്റാണ് ഫസ്റ്റ് ഫ്ലോറിൽ വന്നത് തന്നെ. ഞങ്ങൾ പാർക്കിംഗ് ഏരിയയിൽ നിന്ന് നേരെ സെക്കൻഡ് ഫ്ലോറിലേക്ക് പോയതാണ്. അപ്പം അടിപൊളി കളക്ഷൻസാണ് അവിടെ ഉള്ളത്. സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾക്ക് എല്ലാവർക്കും പെന്നും പെൻസിലും കട്ടും റബ്ബറും ഒക്കെ അവിടെ ഉണ്ട് ഗൈസ്. സീനാണ്.
സ്കൂളിലേക്ക് കൊണ്ടുപോകേണ്ട ബോട്ടിലിൻ്റെ നിറയെ കളക്ഷൻസ് ഉണ്ട് ഗൈസ്. അതൊക്കെ നല്ല ഓഫറിൽ നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ പൊതിയും ബുക്കിനൊക്കെ യൂസ് ചെയ്യുന്ന പൊതിയൊക്കെ നല്ല ഓഫറിൽ നമുക്ക് സ്കൂളിൽ കൊണ്ടുവന്ന അധിക സാധനം ഇവിടെ ഓഫറിൽ കിട്ടുന്നുണ്ട്. നിങ്ങൾ എന്തായാലും വന്ന് വാങ്ങിക്കുക, അടിപൊളി കളക്ഷൻസാണ്. അപ്പം ഞാൻ സാധനമൊക്കെ വാങ്ങി ഞങ്ങൾ തിരികെ വീട്ടിലേക്ക് തന്നെ പോവാണ്. അപ്പം ഇത്രയുള്ള വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവർക്കും ബൈ.